യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് കാരണമായത് റിപ്പോർട്ടർ TV പുറത്തുവിട്ട ടെലിഫോൺ സംഭാഷണമായിരുന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ടെലിഫോൺ സംഭാഷണം വ്യാജമെന്നാണ് രാഹുൽ അല്പം മുൻപ് പറഞ്ഞത്. റിപ്പോർട്ടർ TV ഇത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയാണ്. പെൺകുട്ടിയുമായി രാഹുൽ നടത്തിയ വാട്സാപ്പ്, ടെലിഗ്രാം ചാറ്റുകൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. കേരളം കാണട്ടെ. എന്താ കഴിച്ചേ എന്ന് ചോദിക്കുന്നു. ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇന്നലെ ഞാൻ മരുന്ന് കഴിച്ചെങ്കിൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായിരുന്നു എന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാഹുൽ തിരിച്ച് എന്താ സംഭവം? പെൺകുട്ടി ഒരിക്കലും ഡോക്ടറെ കാണിക്കാതെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. രാഹുലിന്റെ മറുപടി ഡോക്ടർ ഉണ്ടായാൽ മതി. പെൺകുട്ടി ഗർഭഛിദ്രത്തെക്കുറിച്ചാണ് സംഭാഷണം. ഹെവി ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. രാഹുലേട്ടൻ എന്ന ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പ്രേക്ഷകർക്ക് കാണാം. രാഹുൽ ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല, അതിനൊക്കെയുള്ള മരുന്നുണ്ട്, പിന്നെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അതിനുശേഷം ചാറ്റ് നേരെ ടെലഗ്രാമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനായി നീ ടെലഗ്രാമിൽ വാ എന്ന് പറയുന്നു. പെൺകുട്ടിയുടെ മറുപടി കഴിക്കുമ്പോൾ എല്ലാം പരിശോധിച്ചിട്ട് വേണം കഴിക്കാൻ. ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു. അവളുടെ സുഹൃത്ത് ഒരു ഡോക്ടറിനെ ഞാൻ ആദ്യം വിളിച്ചു, അവർ കുറെ വഴക്ക് പറഞ്ഞു. ഇതാണ് ആ പെൺകുട്ടി പറയുന്നത്. അതിനുശേഷം പെൺകുട്ടിയുടെ സംഭാഷണം തുടരുകയാണ്. അവൾ എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു. ഇങ്ങനെയാണ് ഈ ചാറ്റ് മുന്നോട്ട് പോകുന്നത്. ഈ ചാറ്റിന്റെ വിവരങ്ങൾ, ആ സ്ക്രീൻഷോട്ടുകളടക്കം നമ്മൾ പുറത്തുവിടുകയാണ്. ഈ രാഹുലേട്ടൻ എന്ന ആൾ എന്താണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്? ആ ആളുടെ ചിത്രമടക്കം ആ ചാറ്റിൽ നമുക്ക് കാണാം. ഞാനൊരു വേസ്റ്റ് ആണ് എന്നൊക്കെ ആ പെൺകുട്ടിക്ക് രാഹുലിനോട് പറയേണ്ടി വരുന്നു. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ പോയിട്ടില്ല എന്നും ഈ പെൺകുട്ടി പറയുകയാണ്. എന്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു എന്ന് ആ പെൺകുട്ടി പറയുകയാണ്. നീ വന്ന് എന്നെ കാണ് എന്ന് രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു. നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ട്. ആ ഷോൾഡർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഷോൾഡർ എന്ന വാക്കാണ് രാഹുൽ ഈ ചാറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പെൺകുട്ടി അതിന് ഒരു ഇമോജിയാണ് മറുപടിയായി അയക്കുന്നത്. തിരിച്ച് വീണ്ടും രാഹുൽ ചോദിക്കുന്നു എന്താ? പെൺകുട്ടി പറയുന്നു ഒന്നുമില്ല. വീണ്ടും പറയൂ എന്ന് രാഹുൽ ആവശ്യപ്പെടുകയാണ്. ഈ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളടക്കം റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്. കാരണം ആ ഓഡിയോ ക്ലിപ്പ് അതടക്കം നിഷേധിക്കുന്ന ഒരു രാഹുലിനെ കാണുമ്പോൾ ഇതൊക്കെ പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? എന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം, പരിഹാരം നിങ്ങൾ തന്നെ പറയൂ. ആ പെൺകുട്ടി രാഹുലിനോട് ആവശ്യപ്പെടുകയാണ്. കേറി ചെന്ന ഉടൻ മരുന്ന് തന്നുവിടില്ല ഡോക്ടർമാർ, ഗൂഗിൾ ചെയ്യൂ, രീതികൾ എന്താണ് എന്നെങ്കിലും നോക്കൂ എന്നൊക്കെ ആ പെൺകുട്ടി ആവശ്യപ്പെടുകയാണ് രാഹുലിനോട്. അതും ചാറ്റ് ടെലിഗ്രാമിലാണ്. ഞാൻ ആരോടാടോ പറഞ്ഞേ, എത്ര നാൾ ഇത് മൂടി വെച്ച് നടക്കും ഞാൻ എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്. നിനക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ടോ? എനിക്ക് ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടി. അതേസമയം തന്നെ എന്റെ വയറ്റിലുള്ള ജീവനോടുള്ള ഇഷ്ടവും തനിക്ക് അതൊരിക്കലും മനസ്സിലാവില്ല. രണ്ടിനുമിടയിൽ വീർപ്പുമുട്ടുന്ന ഞാൻ. ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥ ഈ ചാറ്റിൽ വ്യക്തമാണ്. ഈ ചാറ്റുകളൊന്നും പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമ്പോൾ നമ്മൾ ഇത് പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ്? നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുകയാണ്. ടെലഗ്രാമിലുള്ള ചാറ്റാണ്. ഞാൻ ഒഴിവാകുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് കൃത്യമായി പറയുന്നു. ഇതിൽ എങ്ങനെ ഒഴിവാകും? ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല എന്ന് ആ പെൺകുട്ടി മറുപടി പറയുകയാണ്. 3 ദിവസമായിട്ട് ഇതിനെപ്പറ്റി നിനക്ക് ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട് എന്ന് ആ പെൺകുട്ടി മറുപടി പറയുന്നു. ആ കുട്ടി സത്യസന്ധമായിട്ടാണ് ഇയാളെ വിശ്വസിച്ചത് എന്നത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടല്ലേ എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. ആ പെൺകുട്ടിയുടെ മറുപടി, ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ രാഹുൽ തിരിച്ചു പറയുകയാണ്, അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ, ബൈ എന്ന് പറയുകയാണ് രാഹുൽ. എങ്ങനെ നീയാണ് ഉത്തരവാദി, എന്നെ പോലെ തന്നെ എന്ന് ആ പെൺകുട്ടി രാഹുലിനോട് പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി, എനിക്ക് ഇതല്ല പണി. അപ്പോൾ ആ പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നു, എനിക്ക് ഇതാണോ പണി എന്ന് ചോദിക്കുകയാണ്. ടെലിഗ്രാമിൽ നടന്ന ചാറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറിൽ ഈ പെൺകുട്ടിയുമായി നടന്ന ചാറ്റാണ്. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി നമ്മൾ ഒരിക്കലും പുറത്തുവിടില്ല. അപ്പോൾ ഈ ചാറ്റുകളെല്ലാം തെളിവുകളായി നിൽക്കുകയാണ്. വാട്സാപ്പിലും ടെലിഗ്രാമിലും ഇങ്ങനെയെല്ലാം സംസാരിച്ചത് അത് തെളിവുകളായി മുന്നിൽ നിൽക്കുമ്പോൾ അതെങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? ആ റോഷിപാൽ, തെളിവുകളുണ്ട്. ഈ തെളിവുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു, പൊതുമധ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോഴും പരാതി എവിടെ, നിയമപരമായി നീക്കങ്ങൾ എവിടെ, നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരെയാണ് ഇദ്ദേഹം ഈ കാര്യങ്ങളിൽ ഒരു പുകമറ സൃഷ്ടിച്ച് സ്വയം രക്ഷപ്പെടാൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
സുജയ പാർവതി, ഒരുപക്ഷെ സംസ്ഥാനത്ത് മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒരു ജനപ്രതിനിധിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയോടുള്ള പെരുമാറ്റമാണ്, ഒരു പെൺകുട്ടിയോടുള്ള പെരുമാറ്റമാണ്. ഗർഭിണിയായ പെൺകുട്ടിയോട് ഗർഭഛിദ്രം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, നിർബന്ധിക്കുന്നു. അതിന് പുറമെ ആ പെൺകുട്ടിയെ ഒറ്റപ്പെടുന്ന രീതിയിലുള്ള സമീപനം, ഗർഭിണിയായെന്നറിയുമ്പോൾ അത് ഒഴിവാക്കാനുള്ള ശ്രമം, കൈയൊഴിയാനുള്ള ശ്രമം, അതൊക്കെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ചാറ്റിൽ വ്യക്തമാണ്. ഒരുപക്ഷെ നമ്മൾ ഇത് പുറത്തുവിടാൻ ആലോചിച്ചതല്ല, പക്ഷേ ആ കുട്ടിയെ ഒറ്റപ്പെടുത്തി ആ കുട്ടി കുറ്റക്കാരിയാക്കുന്ന രീതിയിലുള്ള പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉണ്ടാകുമ്പോൾ ഇത് നമ്മൾ മറച്ചു വെക്കേണ്ടതില്ല എന്നതാണ്. ഇതിൽ കൂടുതൽ തെളിവുകൾ ഇനിയും പുറത്തുവരും. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. വലിയൊരു കുറ്റകൃത്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു. ആ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്താനോ ആ പെൺകുട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്താനോ സാധിക്കുന്നില്ല. ആ തരത്തിലുള്ള നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടരുടെ ഭാഗത്ത് തുടങ്ങിക്കഴിഞ്ഞു. സുജയ, സ്വാഭാവികമായും ഇനി പോലീസാണ് ഇതിൽ ആക്ട് ചെയ്യേണ്ടത്. ആ പെൺകുട്ടിക്ക് നിയമസംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം കൂടെ സംസ്ഥാന സർക്കാരിനുണ്ട്, അതുപോലെ തന്നെ പൊതുസമൂഹത്തിനുണ്ട്. എത്ര മോശമായ രീതിയിലാണ് ഗർഭിണിയായ ഒരു പെൺകുട്ടിയോട് നാലാം മാസത്തിൽ അവളോട് ഗർഭഛിദ്രം ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. എത്ര എത്ര സിമ്പിളായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ആവശ്യപ്പെടുന്നത്. ആ കുട്ടിയോട്, വയറ്റിൽ വളരുന്ന ആ കുട്ടിയോട് തനിക്കുള്ള ആത്മബന്ധം പ്രകടിപ്പിക്കുമ്പോൾ താൻ ഒഴിവാവുകയാണെന്ന് പറയുന്നു. അവരെ ഒറ്റപ്പെടുത്തുകയാണ്. ആ പെൺകുട്ടി സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന രീതിയിലേക്ക് ആ നാണക്കേട് താൻ തന്നെ ചുമക്കണം എന്ന രീതിയിൽ പറയുന്നു. അങ്ങനെ കൃത്യമാണ് ആ സംഭാഷണം, കൃത്യമാണത്. ആദ്യഘട്ടത്തിൽ വാട്സപ്പിലാണ്, പിന്നീടത് ടെലിഗ്രാമിൽ കുറച്ചുകൂടി സുരക്ഷിതമായി കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ടെലിഗ്രാമിലേക്ക് ഒരുപക്ഷെ രാഹുൽ ആ പെൺകുട്ടിയോട് വരാൻ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള ക്രൂരമായ മാനസിക പീഡനം, ക്രൂരമായ ശാരീരിക പീഡനമൊക്കെ അനുഭവിച്ച ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇപ്പോഴും ഈ മാനസിക പീഡനത്തിന്റെ ആഘാതത്തിൽ ഇരുട്ടുമുറിയിൽ കഴിയേണ്ട സാഹചര്യമാണ് സുജയ. അവിടെയാണ് ക്യാമറയ്ക്ക് മുന്നിൽ വന്നുകൊണ്ട് പരാതി വരട്ടെ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ യുവനേതാവ് പറയുന്നത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഇനി തുടർ നടപടികൾ എന്തെടുക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
അതായത് റോഷിപാൽ, ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ആ ചാറ്റിൽ നിന്ന് വ്യക്തമാണ്.
എങ്ങനെ ഈ
ആ ചാറ്റിൽ ആ പെൺകുട്ടി തന്റെ ഗതികേട് എത്രത്തോളമാണെന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പോഴും അതിനോട് വളരെ നിസ്സംഗമായ മറുപടി നൽകുന്ന, ഇതുപോലെ പല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരാളാണോ മറുതലയ്ക്കലെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ആ പെൺകുട്ടിയോട് അയാൾ റെസ്പോണ്ട് ചെയ്യുന്നത്. അത്രയും ഇൻഹ്യൂമനായി സ്വന്തം കുഞ്ഞാണ് ആ പെൺകുട്ടിയുടെ വയറ്റിലുള്ളതെന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും അയാൾ കൊടുക്കുന്ന മറുപടികൾ അതും കേരളീയ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ആ പെൺകുട്ടി പരാതിയുമായി വരില്ല, അല്ലെങ്കിൽ ആ പരാതി കൊടുക്കാൻ തയ്യാറാകില്ല എന്ന ഒരു ആത്മവിശ്വാസമാണോ അയാളെ ഇങ്ങനെ ഉള്ള പ്രതികരണങ്ങൾ, പ്രസ്താവനകൾ നടത്താൻ ഇപ്പോഴും ധൈര്യം കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്? റോഷിപാൽ.
സുജയ, അതായിരിക്കാം സാധ്യത. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഇതിങ്ങനെ ഒരു വെളിപ്പെടുത്തലോ തെളിവുകൾ പുറത്തു വരുമെന്നോ പ്രതീക്ഷയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ തുടർന്നിട്ടുണ്ടാവുക. നിരവധി പെൺകുട്ടികൾ ഇങ്ങനെ ഇരയായി മാറിയിട്ടുണ്ടാകും.